കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തി ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ നിർമ്മാണം നടക്കുന്നത് അശാസ്ത്രീയമായിട്ടാണെന്ന് ബിഡിജെഎസ് idukki നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ. ഇപ്പോൾ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ബസ് സ്റ്റാൻഡിൽ ഗതാഗത തടസ്സം രൂക്ഷമാക്കുന്ന രീതിയിലാണ്. ബസ് ബോഡി കോഡിന് അനുസൃതമായ രീതിയിൽ സ്റ്റോപ്പർ സംവിധാനം നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
മറ്റു ബസ് സ്റ്റാൻഡുകളിൽ ഇത്തരം ഡിവൈഡറുകൾ നിർമ്മിച്ചിരിക്കുന്നത് ബസ്സുകളുടെ ബമ്പർ ഉൾപ്പെടെയുള്ളവയുടെ മുൻഭാഗം ഇതിനു മുകളിൽ കൂടി കടന്നുപോയി ബസിന്റെ മുൻചക്രങ്ങൾ തട്ടി നിൽക്കുന്ന രീതിയിലാണ്. കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ചിരിക്കുന്നത് ഹെവി വെഹിക്കിൾ സ്റ്റോപ്പറിന് പിന്നിൽ പൂർണ്ണമായി ബസ്സുകൾ നിർത്തുന്ന രീതിയിലാണ്. ഇതുമൂലം ബസ്സുകൾ 3 അടിയോളം പിന്നിലേക്ക് മാറ്റി പാർക്ക് ചെയ്യുന്നത് വലിയ ഗതാഗത തടസ്സം സൃഷ്ടിക്കാൻ ഇടയാക്കുന്നതും ബസ്സുകൾ യാത്രക്കാരെ കയറ്റി പിന്നോട്ടിറക്കാൻ കഴിയാത്ത തരത്തിലുള്ളതുമാണെന്ന് പ്രസാദ് വിലങ്ങുപാറ പറഞ്ഞു.
കുറച്ചുകൂടെ പുറകോട്ട് ഇറക്കി നിർമ്മിച്ചിട്ടുള്ളതുകൊണ്ട് നിലവിലുള്ളതിൽക്കായാലും ഒരു 3 അടിയോളം സ്ഥലം നഷ്ടപ്പെടുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പം സ്ഥലപരിമിതി മൂലം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ബസ് സ്റ്റാൻഡിൽ വീണ്ടും ഗതാഗത തടസ്സം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഈ ബസ് സ്റ്റോപ്പർ നിർമ്മാണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നത് കുറച്ചുകൂടി മുമ്പോട്ട് കയറ്റി ഇതിന്റെ ഈ ബസ്സിന്റെ ബോഡി കോഡിന് അനുസൃതമായി അതിന് ഉയരം കുറച്ചുകൊണ്ട് സുഗമമായി ബസ്സുകൾ പാർക്ക് ചെയ്യുവാനും സുരക്ഷിതമായി യാത്രക്കാർക്ക് ഇരിപ്പിടങ്ങളിൽ ഇരിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് അതിന്റെ നിർമ്മാണം നടത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ബസ്സുകൾക്കായിട്ടുള്ള ട്രാക്കുകൾ നിജപ്പെടുത്തുന്നതിന് വേണ്ടി അസോസിയേഷനുമൊക്കെയായി ബന്ധപ്പെട്ട് കൃത്യമായ ട്രാക്കുകൾ നിജപ്പെടുത്തി ആ ട്രാക്കുകൾ പാർക്ക് ചെയ്തില്ലെങ്കിൽ ഈ ബസ് സ്റ്റോപ്പറായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഡിവൈഡറുകൾ മറികടന്ന് ബസ്സിലേക്ക് കയറുവാൻ സ്ത്രീകളടക്കമുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം.
ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള ട്രാക്കുകൾ കൃത്യമായി നിജപ്പെടുത്തി കുറച്ചുകൂടി മുൻഭാഗത്തേക്ക് നീക്കി ബസ് ബോഡി കോഡിനനുസരിച്ച് ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ നിർമ്മാണം നടത്തി യാത്രക്കാർക്ക് സുരക്ഷ ഒരുക്കണമെന്ന് പ്രസാദ് വിലങ്ങുപാറ ആവശ്യപ്പെട്ടു. News bureau, Kattappana.